നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
നായർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചട്ടമ്പിസ്വാമി ജയന്തി ആഘോഷവും കുടുംബ സംഗമവും നടന്നു. നായർ കൂട്ടായ്മ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രിയദർശിനി ഹാളിൽ നടന്ന ആഘോഷം B Sandhya I P S ഉദ്ഘാടനം ചെയ്തു.
താണുവണങ്ങി നമിച്ചിടുന്നേ ഞാൻ, താണുവണങ്ങി നമിച്ചിടുന്നേ.
ചട്ടമ്പി സ്വാമി അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഇന്ന് അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ സംഘടന കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്തും മറ്റും നന്നായി പ്രവർത്തിച്ചു വരുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
സാഹിത്യകാരനും നിരൂപകനും സംവിധായകനുമായ പ്രൊഫസർ വി രാജകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. Kerala university senate member Saji Kamala, Pratap Kizhakkemadam എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പ്രസിഡന്റ് എൻ ജി ശ്രീകുമാരൻ നായർ അധ്യക്ഷനായി. സെക്രട്ടറി ബിന്ദു എസ് സ്വാഗതവും ട്രഷറർ പ്രമോദ് കുമാർ എസ് കെ നന്ദിയും പറഞ്ഞു. ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കുള്ള മെമൻറ്റോകളും ചടങ്ങിൽ സമ്മാനിച്ചു. വെങ്ങാനൂർ പഞ്ചായത്തിനെ തോവാളയാക്കി ജെണ്ടുമല്ലിപ്പാടം പൂത്തുലഞ്ഞു. വിളവെടുപ്പ് ആഘോഷമാക്കി അധികൃതർ. ഓണക്കാല വിപണി ലക്ഷ്യമിട്ട് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നടപ്പിലാക്കിയ പദ്ധതി അനുസരിച്ചാണ് ജെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് യാഥാർത്ഥ്യമായത്. വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് അംഗം ഭഗത് റൂപസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എസ് സാജൻ, കൃഷി ഓഫീസർ ശ്രീജ, വൈസ് പ്രസിഡന്റ് ചിത്രലേഖ, വികസനകാര്യ standing committee chairman G Surendran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Ashtapalan, Geethamurugan, Manoj, Baiju, Government Model Higher Secondary School Principal S Beena, Headmistress Sukhi, P T A President Praveen, Vice President Shivakumar, കാർഷിക കർമ്മസേന സെക്രട്ടറി അരുൺ കുമാരി, സുനിത, അശ്വതി, വിജയൻ നായർ, മോഹൻ നായർ, കൃഷിക്കൂട്ടം ഭാരവാഹികൾ, കാർഷിക കർമ്മസേന അംഗങ്ങൾ, ക്ഷേത്ര ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ ആവശ്യക്കാർക്ക് ന്യായ വിലയ്ക്ക് പൂക്കൾ ലഭ്യമാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാറും കൃഷി ഓഫീസർ എസ് ശ്രീജയും അറിയിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂടി സഹകരണത്തോടെയാണ് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ പൂക്കൃഷി യാഥാർത്ഥ്യമാക്കിയത്.